ഇന്നലെ എക്സില് രാഹുൽ ഗാന്ധി പങ്കുവച്ച ഒരു പോസ്റ്റാണ് കേട്ടോ. അതിനെ സംബന്ധിച്ച് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും അതിനെ സംബന്ധിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ് കേട്ടോ. അതായത് 22 വർഷം പഴയ വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. അതായത് 2002-ലാണ് ഈ SIR അവസാനമായി നടപ്പാക്കിയത്. അപ്പൊ ഈ 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോഴുള്ള ഈ ഒരു പരിഷ്കരണം വരുന്നത്. അപ്പൊ 2002-ൽ എങ്ങനെയൊക്കെയാണോ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു, ആരൊക്കെ മരിച്ചുപോയി, ആരൊക്കെ കൂടുതലായി ഇതിലേക്ക് ചേർത്തപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഇപ്പൊ പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോ ഈ നടപടിക്രമങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പൊ രാഹുൽ ഗാന്ധി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി നമുക്കറിയാം കുറെ കാലമായി ഇയാൾ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞു, കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ആ മനുഷ്യനെ ഒന്ന് പിടിച്ച് മാറ്റി, ആ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ എങ്ങനെയെങ്കിലും പിടിച്ചും കണ്ട് എങ്ങോട്ടേക്കൊന്ന് അയക്കുങ്ങൾ, എന്നാൽ നിങ്ങളെ പാർട്ടി രക്ഷപ്പെടും. കാരണം വായ തുറന്ന വിഡ്ഢിത്തം, വായ തുറന്ന വിഡ്ഢിത്തം, വിഡ്ഢിത്തം തന്നെ എങ്ങനെ അവതരിപ്പിക്കുക? എന്തോ ഭയങ്കര സംഭവം എന്നല്ലേ LED വാളിലൊക്കെ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ മൈക്കൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നമ്മൾ വിചാരിക്കും എന്തോ ഭയങ്കര സംഭവമാണെന്ന്. പൊട്ടത്തരം, ആന പൊട്ടത്തരം. ഒരു പ്രാവശ്യമാണ് നമുക്ക് മനസ്സിലാക്കാം, ഒരു പ്രാവശ്യമില്ല, രണ്ട് പ്രാവശ്യമില്ല, മൂന്ന് പ്രാവശ്യമില്ല, പൊട്ടത്തരങ്ങളോട് പൊട്ടത്തരം. ഇയാൾ പറയുന്നത് മുഴുവൻ തെറ്റാണ്, അബദ്ധാണ്, പൊട്ടത്തരമാണെന്ന് നാട് നീളെ ആൾക്കാർ മുഴുവൻ പറയാണ്, ആൾക്കാർ മുഴുവൻ പറയാണ്, കോൺഗ്രസ്സുകാരും പറയുന്നു ഇയാൾ എന്ത് പൊട്ടനാണപ്പ. നമ്മളെ നാട്ടിലെ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നു ഇയാൾ എന്ത് പൊട്ടനാണ്, ഇയാളെ പിടിച്ച് മാറ്റിയിട്ട് ആ പ്രിയങ്കനെയോ അല്ലെങ്കിൽ ആ പ്രിയങ്കന്റെ മോനെയോ മോളെയോ ആരെങ്കിലും ആക്കിയെന്ന് ഇയാൾ പറ്റൂല എന്ന് ഇവർ പറയാൻ തുടങ്ങിയിട്ട്. പക്ഷെ കേൾക്കണ്ടേ, കേൾക്കണ്ടേ? ഇപ്പോഴും ഈ എന്തോ ഹൈഡ്രജൻ ബോംബ്, ന്യൂട്രോൺ ബോംബ്, മറ്റേ ബോംബ്, ആന, അവസാനം ഇയാൾ പറയുന്നത് മുഴുവൻ വിഡ്ഢിത്താണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല കേട്ടോ. ഇയാളുടെ ഏറ്റവും പുതിയ പോസ്റ്റാണേ. ആ പോസ്റ്റിൽ പറയുന്നത് ഞാൻ തലക്കെട്ട് വായിച്ചല്ലോ, 22 വർഷം, അതായത് ആദ്യത്തെ SIR കഴിഞ്ഞിട്ട് ഇപ്പൊ 22 അല്ല 23 വർഷമാവുന്നു. 22 വർഷം പഴയ വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണെന്നറിയോ? ഇത് ഇപ്പോ ഈ ഫോമൊക്കെ പൂരിപ്പിക്കാൻ ഈ ആൾക്കാരെ എങ്ങനെ ഇപ്പൊ ഫോം പൂരിപ്പിക്കുക? ഈ ഫോം പൂരിപ്പിക്കണമെങ്കിൽ ഇവർ ആയിരക്കണക്കിന് പേജുകൾ എന്ത് ചെയ്യണം? ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കണം. ഇവരുടെ പേരൊന്ന് കണ്ടുകിട്ടണ്ടേ? അതാണ് പ്രശ്നം. ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. SIR പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രം. ഈ SIR എന്ന് പറയുന്നത് പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ, ആരുടെ മനഃപൂർവമായ? ഇലക്ഷൻ കമ്മീഷന്റെ. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്? BJPയുടെ ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഈ നാട് മുഴുവൻ SIR എന്ന് പറയുന്ന ഈ നടപടിക്രമങ്ങൾ നടത്തുന്നത്, എന്യൂമറേഷൻ ജോലികൾ നടത്തുന്നത്, ആൾക്കാരെ ചേർക്കുന്നത്, ആൾക്കാരെ വെട്ടിമാറ്റുന്നത് ഒന്നും ഇലക്ഷൻ കമ്മീഷൻ അല്ല മക്കളെ. അതെനിക്കിലൊന്ന് മനസ്സിലാക്കി. ഇത് നടത്തുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്.
നമ്മുടെ കേരളത്തിൽ ഇത് നടപ്പാക്കുന്നത് നമ്മുടെ പിണറായിയുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്കറിയാം, ഭൂരിഭാഗവും CPM ആൾക്കാരാണ്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഇവരാണ് ഈ പരിപാടി നടത്തുന്നത്. എന്നിട്ട് ഇവരുടെ വർത്താനം കേട്ടാ എന്താ വിചാരിക്കാറോ? ഇലക്ഷൻ കമ്മീഷൻ വെട്ടിമാറ്റുന്നു. അങ്ങനെയല്ലേ നമ്മൾ കേട്ടത്? കർണാടകയില്, മഹാദേവപുരയില്, UP-യില്, മഹാരാഷ്ട്രയില്, ബീഹാറിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയാണ്. പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, ഈ ഇലക്ഷൻ കമ്മീഷൻ ഭയങ്കര സംഭവം കേട്ടോ, ഇവരെന്ത് പണിയാ ചെയ്യുന്നത്? ഇലക്ഷൻ കമ്മീഷൻ ഈ ആൾക്കാരെ മുഴുവനും വെട്ടിമാറ്റുക, ഈ ആൾക്കാരെ മുഴുവനും കൂട്ടിച്ചേർക്കുക, ഇല്ലാത്ത ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, ഇത് മുഴുവൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ അതാത് കർണാടകയിലാണെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ അവരുടെ ഉദ്യോഗസ്ഥന്മാരാണ് നടത്തുന്നതെന്നേ. ഈ കേരളത്തിൽ പിണറായി ഭരിക്കുന്ന കേരളത്തില് ഇവിടത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങളുടെ വീട്ടിൽ വരുന്ന BLO എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ആളല്ല, ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്നതാണ്. പക്ഷെ ഇവരാരാണ്? ഇവര് CPM ഭരിക്കുന്ന കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. അതൊന്ന് മനസ്സിലാക്കാതെ കേട്ടോ. അതായത് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരില്ല, ജീവനക്കാരില്ല. ഇലക്ഷൻ കമ്മീഷന് ജീവനക്കാരില്ല, അതെങ്കിലും മനസ്സിലാക്കുക. ഇലക്ഷൻ കമ്മീഷന്റെ ജീവനക്കാർ എന്ന് പറയുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് SIR പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രം. അപ്പം പൗരന്മാരെയൊക്കെ പീഡിപ്പിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതൊരു ഓൺലൈനിൽ ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്തയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ BLOമാരുടെ മരണങ്ങൾക്ക് കാരണം, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, മരണങ്ങൾക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിന്റെ അടുത്ത പൊട്ടത്തരാണ്, ഈ മരിക്കുന്നതിനൊക്കെ കാരണം കേന്ദ്ര സർക്കാരാണ്, അമിത്ഷാ ഉത്തരം പറയണം, നരേന്ദ്രമോദി ഉത്തരം പറയണം. SIR പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രമാണ്. ഓക്കെ, ജനങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തലാണ് SIR എന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചു. ഞാൻ അങ്ങനെയൊന്നും പറയാനില്ലല്ലോ. SIR രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുവെന്നും ജനാധിപത്യത്തെ ബലികഴിക്കാനും അധികാരത്തിലിരിക്കുന്നവരെ സംരക്ഷിക്കാനുമുള്ള ഗൂഢാലോചനയാണെന്നും രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചു. അപ്പൊ ഇവിടെ നടക്കുന്ന SIR എന്താ പറയാ, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിണറായി വിജയന്റെ കേരളത്തിലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാര് മോദിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ SIR നടത്തുകയാണെന്നാണ് മൂപ്പര് പറയുന്നത്. പൗരന്മാർക്ക് അവരുടെ പേരുകൾ കണ്ടെത്താൻ, ഇനിയാണ് ഏറ്റവും വലിയ പൊട്ടത്തരെ, പൗരന്മാർക്ക് അവരുടെ പേരുകൾ കണ്ടെത്താൻ 22 വർഷം പഴക്കമുള്ള വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ, എത്രയാണ്, ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നുവെന്നും രാഹുൽ പറഞ്ഞു. യഥാർത്ഥ വോട്ടർമാരെ തളർത്തുകയും തട്ടിപ്പ് തടസ്സമില്ലാതെ തുടരാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും രാഹുൽ ആരോപിച്ചു. ഇനി ഈ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, ഖാർഗെ തുടങ്ങിയ ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇത് എൻ്റെ വീട്ടിലെ എന്റെയും എൻ്റെ മകളുടെയും വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള ഫോമുകളാണ്. കുറച്ച് ദിവസം ഇവിടെ കൊണ്ടു തന്നു പോയിട്ട് കുറച്ച് ദിവസമായി ഈ BLO ഇത് പൂരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? 2002-ലെ SIR-ൽ നിന്ന് നിങ്ങളുടെ പേരും ഒക്കെ മനസ്സിലാക്കാൻ, നിങ്ങളെ കണ്ടെത്താൻ ആയിരക്കണക്കിന് പേജുകൾ നിങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരും. അത് ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. നമുക്കൊന്ന് നോക്കാം കൂട്ടരെ. ഇതാ ഇനിയും ഈ ഫോം പൂരിപ്പിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാർ വല്ലവരുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ. എന്റെ SIR ഫോമാണേ. ഈ ഫോം പൂരിപ്പിക്കാൻ പരമാവധി വേണ്ട സമയം എത്രയാണെന്നറിയോ? ഈ ഫോം പൂരിപ്പിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒരു പേനയും, മൊബൈൽ ഫോൺ ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല, ഒരു മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ ആധാർ കാർഡും ഉണ്ടാവില്ലോ. ആധാർ കാർഡും ഒരു മൊബൈൽ ഫോണും ഒരു പേനയും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ അംനേഷ്യ ബാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ, മറവി രോഗമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 5 മിനിറ്റ് മതി ഈ ഫോം പൂരിപ്പിക്കാൻ. ഇത്രയേ ഉള്ളൂ. അതായത് ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ജനന തീയതി, എൻ്റെ ജനന തീയതി ഞാൻ എഴുതി. എൻ്റെ ജനന തീയതി ആദ്യത്തെ കോളത്തിൽ എൻ്റെ ജനന തീയതി. ആധാർ നമ്പർ, എൻ്റെ ആധാർ കാർഡിലെ നമ്പർ രണ്ടാമത്തെ കോളത്തിൽ അതും എഴുതി. മൊബൈൽ നമ്പർ, എൻ്റെ മൊബൈൽ ഫോൺ നമ്പറും എഴുതി. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, എൻ്റെ പിതാവിൻ്റെ പേര് ചന്ദ്രശേഖരൻ ഞാൻ എഴുതി. പിതാവിൻ്റെ എപ്പിക് നമ്പർ അത് ലഭ്യമാണെങ്കിൽ, ലഭ്യമല്ല, ഞാൻ അത് ഒഴിച്ചിട്ടു. മാതാവിൻ്റെ പേര്, എൻ്റെ അമ്മയുടെ പേര് ആനന്ദബായി എഴുതി. മാതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം മതിയേ, ഇല്ല ലഭ്യമല്ല, അത് ഞാൻ ഒഴിച്ചിട്ടു. പങ്കാളിയുടെ പേര് ബാധകമെങ്കിൽ അനിത കെ പേരെഴുതി. പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമായിരുന്നു എനിക്ക്, അതുകൊണ്ട് ഞാൻ എഴുതി XJ06571616 എന്ന് എഴുതി. ലഭ്യമല്ലായിരുന്നുവെങ്കിൽ അത് എഴുതേണ്ട കാര്യമില്ല. ഇത്രയും ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ എനിക്ക് ഒരു മിനിറ്റ് മതി. ഇത്രയും ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ എനിക്ക് ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട. അച്ഛന്റെ പേര് ഇങ്ങനെ ആലോചിച്ച് നടക്കണ്ട, അമ്മന്റെ പേര് ഇങ്ങനെ ആലോചിച്ച് നടക്കണ്ട, എന്റെ മൊബൈൽ നമ്പർ ആലോചിച്ച് നടക്കണ്ട, എന്റെ ആധാർ കാർഡ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അതിന്റെ നമ്പർ ഒന്ന് നോക്കി എഴുതിയാൽ മതി. എനിക്ക് എന്റെ പേരറിയാം, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത്രയും സാധനങ്ങൾ എഴുതാൻ ഒരു മിനിറ്റ് മതി. ബാക്കി 4 മിനിറ്റ് ബാക്കിയുണ്ട്.
ഇനിയാണ് അടുത്ത ഭാഗം. അതായത് സെക്കൻഡ് ഹാഫില് രണ്ട് കോളങ്ങളുണ്ട്. അതായത് ഞാൻ 2002-ലും വോട്ട് ചെയ്ത ആളാണ്. 2002-ലും ഞാൻ വോട്ട് ചെയ്ത ആളായതുകൊണ്ട്, അതായത് 2002-ലെ SIR നടപ്പാക്കിയ, അവസാനമായി നടപ്പാക്കിയ 2002-ലെ വോട്ടർ പട്ടികയിൽ എന്റെ പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പൂരിപ്പിക്കേണ്ടത് ഈ ഭാഗമാണ്. ഈ ഭാഗം ഞാൻ പൂരിപ്പിക്കണം. ആ പൂരിപ്പിക്കുന്നതിന് മുമ്പേ അതിന്റെ ഏറ്റവും അടിയിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഉണ്ട്. നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. എന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ഓരോരുത്തർക്കും അറിയാം, ഇതൊന്നും ആരും പഠിപ്പിക്കണ്ട, ഓരോരുത്തർക്കും അറിയാം അവരുടെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന്. എന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ഇനി അതിൽ ഭാഗം നമ്പർ ഉണ്ട്. അതായത് ഈ നമ്മളെ ബൂത്തിന്റെ നമ്പർ ഏതാണെന്ന് എനിക്കറിയില്ല. ക്രമ നമ്പർ, എന്റെ ക്രമ നമ്പർ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതായത് 2002-ലെ വോട്ടർ പട്ടികയിൽ ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ക്രമ നമ്പർ എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ബൂത്ത് നമ്പർ ഏതാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. ബൂത്ത് ഏതാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ എവിടെ പോയിട്ടാണ് പണ്ടൊക്കെ വോട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതെന്തായാലും ഒരു സ്ഥിരം ഒരു സംഭവമായിരിക്കും. നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളൊക്കെ ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ ഈ മണ്ഡലത്തിന്റെ, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് 2002-ലും ബേപ്പൂരാണ്, ഇപ്പോഴും ബേപ്പൂരാണ്. നിയമസഭാ മണ്ഡലം ഇങ്ങനെ ഈ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങൾ, അതായത് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ആ നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു നമ്പർ ഉണ്ട്. ആ മണ്ഡലത്തിന്റെ നമ്പർ ഇവിടെ രേഖപ്പെടുത്തണം, ബൂത്തിന്റെ നമ്പർ രേഖപ്പെടുത്തണം, നിങ്ങളുടെ ക്രമ നമ്പർ രേഖപ്പെടുത്തണം. ഇപ്പോഴത്തെ അല്ല, 2002-ലെ. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, എന്താ രാഹുൽ ഗാന്ധി പറയുന്നത്? ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഷീറ്റുകൾ എന്ത് ചെയ്യണം, അങ്ങനെ തിരയണം, നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ പേര് കണ്ടെത്താന്നൊക്കെയാ പറയുന്നത്. എന്റെ കയ്യിലെ ഫോണില് എനിക്കറിയണം 2002-ൽ ഹരീഷ് എന്ന് പറയുന്ന ഞാൻ, എൻ്റെ എന്താ അറിയേണ്ടത്, എൻ്റെ എപ്പിക് നമ്പർ അറിയണം, എൻ്റെ എപ്പിക് നമ്പർ അറിയണം, എൻ്റെ ബൂത്ത് നമ്പർ അറിയണം, എൻ്റെ ക്രമ നമ്പർ അറിയണം, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ അറിയണം. എനിക്ക് ആകെപ്പാടെ അറിയാം, എനിക്ക് എൻ്റെ പേരറിയാം, എൻ്റെ വീട്ടുപേരറിയാം, എൻ്റെ മണ്ഡലം ബേപ്പൂരാണെന്നും അറിയാം. ശരി, ഞാൻ ഫോൺ എടുത്ത് ഗൂഗിളില് ഇലക്ടറൽ റോൾ ഒന്നും വേണ്ട, SIR 2002. നിങ്ങൾ ശ്രദ്ധിക്കണേ, രാഹുൽ ഗാന്ധിനോടാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി, ഖാർഗെ, പിന്നെ ഗോവിന്ദൻ, പിണറായി വിജയൻ തുടങ്ങിയ ഈ SIR ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ആൾക്കാര് ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഫോൺ എടുക്കുക. നെറ്റ് ഉണ്ടാവില്ല അല്ലേ? നെറ്റില്ലാത്ത ഫോണൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതില് SIR 2002 നിങ്ങൾ ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. അതായത് സെലക്ട് ഈ ഗൂഗിളില് SIR 2002. അപ്പൊ ഞാനിതാ ഗൂഗിളില് SIR 2002, SIR 2002 എന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തപ്പോൾ നല്ല നല്ല വേഗത, എന്താ പറയാ, ലാഗ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ കിട്ടും.
നിങ്ങളുടെ ഫോണിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ, SIR 2002 touch ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോളം ഓപ്പൺ ആയി കിട്ടും. അതായത് അതില് രണ്ട് കാര്യങ്ങളാണുള്ളത്, ഡിസ്ട്രിക്റ്റും LAC എന്ന് പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, നിങ്ങളുടെ അസംബ്ലിയുടെ പേര്, നിങ്ങളുടെ ജില്ലാ അസംബ്ലിയുടെ പേര്, ഇത് രണ്ടും നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. പൂരിപ്പിച്ചു കൊടുക്കുന്നത് വേണ്ട, തെരഞ്ഞെടുത്താൽ മതിയേ. ഡിസ്ട്രിക്ട് എന്നുള്ള ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഞാൻ ജസ്റ്റ് കോഴിക്കോട് അമർത്തി, ഡിസ്ട്രിക്ട് കോഴിക്കോട് അമർത്തിയെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അതായത് പിന്നെ അടുത്ത് നിയമസഭാ മണ്ഡലമാണ്, അവിടെ ഞാൻ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വടകര, നാദാപുരം, മേപ്പയൂർ, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, കൊടുവള്ളി, കോഴിക്കോട്, ബേപ്പൂർ ഇതാ വരണേ. ഞാൻ ബേപ്പൂർ ഒന്ന് ടച്ച് ചെയ്തു. അങ്ങനെ കോഴിക്കോടും ബേപ്പൂരുമായി. ഇതൊന്ന് മേലേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇതിന്റെ അടിയിൽ കാണാം polling station name. Polling station ഉണ്ട്. എനിക്കറിയാം, ഞാൻ വോട്ട് ചെയ്തത് ചെറുവണ്ണൂർ സ്കൂളിലാണ്. ചെറുവണ്ണൂർ സ്കൂള് ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ നിരത്തി നോക്കിയാൽ ബേപ്പൂര്, തട്ടാടുത്ത്, നടുവട്ടം, ബേപ്പൂര്, നല്ലളം എന്നൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ ചെറുവണ്ണൂർ എത്തിയേ. അതാ government high school Cheruvannur, government high school Cheruvannur കണ്ടില്ലേ? ഗവൺമെന്റ് ഹൈസ്കൂൾ ചെറുവണ്ണൂർ 56 ആണ് ഈ എന്താ പറയാ ബൂത്ത് നമ്പർ എന്ന് പറയുന്നത് 56 ആണ്. 56 പോളുണ്ട്. 56 ഗവൺമെന്റ് ഹൈസ്കൂൾ ചെറുവണ്ണൂർ. അത് ഡൗൺലോഡ് നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതാ അങ്ങനെ നമ്മൾ അതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അതായത് 56-ാം നമ്പർ ബൂത്തിൽ ചെറുവണ്ണൂർ സ്കൂൾ എന്ന് പറയുന്ന 56-ാം നമ്പർ ബൂത്തിലെ മുഴുവൻ വോട്ടർമാരുടെ എണ്ണവും വരും കേട്ടോ. ഇത് ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ വലുതാക്കി, ഇതിങ്ങനെ ഒന്ന് വലുതാക്കി, ഇതിങ്ങനെ സ്ക്രോൾ ചെയ്താൽ ഇങ്ങനെ പേരുകൾ ഇങ്ങനെ വരികേ. നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. അങ്ങനെ പോയി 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 ഇങ്ങനെ നോക്കി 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 നോക്കി. യെസ്, ദാ ഹരീഷ് 208. എൻ്റെ നമ്പർ 208 ആണ്. ക്രമ നമ്പർ 208. അതായത് 56-ാം നമ്പർ ബൂത്തിൽ 26, 026 എന്നുള്ളതാണ് ബേപ്പൂര്. ബേപ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ നമ്പർ 26 ആണ്. 26 എന്ന് പറയുന്ന മണ്ഡലത്തിൽ 56 എന്ന് പറയുന്ന ബൂത്തിൽ 208 എന്ന് പറയുന്ന ക്രമ നമ്പറിൽ ഹരീഷ് എന്നുള്ള എന്റെ പേര് ഇതിന്റെ അകത്തുണ്ട്. ഇതിന്റെ ഇങ്ങേ പുറത്ത് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന എന്റെ അച്ഛന്റെ പേരുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ എപ്പിക് നമ്പർ കാണാം, 165224, 165224 ആണ് എപ്പിക് നമ്പർ. പിന്നെ എന്റെ വയസ്സ്, എന്റെ വീട്ടും പേര് ആനന്ദചന്ദ്രാലയം, വീട്ടിന്റെ പേരൊക്കെ ഉണ്ട്. ഇത് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമായ വേണ്ടി വന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റാണ്. ഒരു മിനിറ്റ് കൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് ആയിരക്കണക്കിന് പേജുകൾ നോക്കിയിട്ട് ജനങ്ങൾ തളർന്ന് വീണു പോകും, കുറെ ആൾക്കാർ പോയി ആത്മഹത്യ ചെയ്യും, കുറെ ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും ഹോസ്പിറ്റലിൽ, കുറെ ആൾക്കാർ ബോധം കെട്ട് വീഴും, കുറെ ആൾക്കാർ ജീവിതം തന്നെ മതിയാക്കും. ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ മണ്ഡലത്തിന്റെ, നിങ്ങളുടെ മണ്ഡലത്തിന്റെ നമ്പർ എത്രയാണ്, നിങ്ങളുടെ ബൂത്തിന്റെ നമ്പർ എത്രയാണ്, നിങ്ങളുടെ എപ്പിക് നമ്പർ എത്രയാണ്, നിങ്ങളുടെ പേര്, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ഈ വീട്ടുപേര്, എല്ലാ സാധനങ്ങളും നിങ്ങളുടെ മുമ്പിൽ കിട്ടി. ഇത് 2002 ആ സംഭവം. അപ്പൊ എപ്പിക് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ടാമത്തെ ഭാഗം എനിക്ക് പൂരിപ്പിക്കണം. വോട്ടറുടെ പേര്, അവിടെ ഞാൻ എന്റെ പേര് ഹരീഷ്. എപ്പിക് നമ്പർ നേരത്തെ പറഞ്ഞല്ലോ 165224 എഴുതി. ബന്ധുവിന്റെ പേര്, എന്റെ ബന്ധു എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ ചന്ദ്രശേഖരൻ. ബന്ധം പിതാവ്, ജില്ല കോഴിക്കോട്, സംസ്ഥാനത്തിന്റെ പേര് കേരളം. ഇതിലൊന്നും കൺഫ്യൂഷൻ ഇല്ലല്ലോ. എന്റെ ജില്ല കോഴിക്കോട്, സംസ്ഥാനത്തിന്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ബേപ്പൂര്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബേപ്പൂര് മണ്ഡലം നമ്പർ 26. ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് 26. എന്റെ ബൂത്ത് നമ്പർ 56, ക്രമ നമ്പർ 208. ഇത്രയും എഴുതി. ഈ ഭാഗം എനിക്ക് പൂരിപ്പിക്കേണ്ട കാര്യമില്ല. അവിടെ എന്താണ് പറയാ, വോട്ടറുടെയോ മറ്റാരെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിന്റെയോ ഒപ്പ്, എന്റെ ഒപ്പ് ദാ ഞാൻ പേരെഴുതി സുന്ദരമായ ഒപ്പിട്ട്. ഇവിടെ എനിക്ക് എന്റെ പഴയ ഫോട്ടോ ആണിത്, പുതിയൊരു ഫോട്ടോ വേണമെങ്കിലുണ്ട്, എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, വെറുതെ ആവശ്യമൊന്നുമില്ല, ഈ ഫോട്ടോ മതി, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫോട്ടോ ആണ്. അതുകൊണ്ട് ഇത്രയായി കഴിഞ്ഞാൽ സംഭവം നീറ്റായി. 5 മിനിറ്റ് വേണ്ടാന്നേ, 5 മിനിറ്റും വേണ്ട. ആദ്യത്തെ ഭാഗം പൂരിപ്പിക്കാൻ 1 മിനിറ്റ്. നിങ്ങളുടെ ഈ എപ്പിക് നമ്പറും ബാക്കിയുള്ള സാധനം ഒന്ന് സെലക്ട് ചെയ്യാൻ, ഈ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് 1 മിനിറ്റ്. ഇനി നമ്മുടെ ഈ നെറ്റൊക്കെ ഒന്ന് സ്ലോ ആണെങ്കിൽ ചിലപ്പോൾ 2 മിനിറ്റ് എടുത്തോ, 2 3 മിനിറ്റ്. ഇത് പൂരിപ്പിക്കാൻ 1 മിനിറ്റ്, 3 4 മിനിറ്റ്. ഒപ്പിടാൻ മിനിറ്റ് ഒന്നും വേണ്ടാണ്ട് ഒപ്പിട്ടാ ഷൂ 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 പറഞ്ഞാൽ മതി. 4 മിനിറ്റ്, 4 മിനിറ്റ്. ഇതിനാണ് ആൾക്കാർ ഇത് പൂരിപ്പിക്കാനാണ് നമ്മുടെ ദേശാഭിമാനി പത്രം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്നത്. ഇതാണ് SIR എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. രക്ഷിതാവിന്റെ പേര് ഏത് എടോ രക്ഷിതാവിന്റെ പേര് എന്ന് പറഞ്ഞാൽ നിങ്ങളെ രക്ഷിതാവിന്റെ പേരാരാണ്? അച്ഛനും അമ്മയല്ലേ നിങ്ങളെ രക്ഷിതാവ് എന്ന് പറയുന്നത്? അച്ഛന്റെ പേര് നിങ്ങൾക്ക് ഇങ്ങനെ തെരഞ്ഞെടുക്കണോ? ഞാൻ വെറുതെ പറയിപ്പിക്കേണ്ട ഓരോന്ന്. അച്ഛന്റെ പേര്, അമ്മന്റെ പേര്, രക്ഷിതാവിന്റെ പേര് എന്താണ് എഴുതുക? ഏത് പേരാണ് എഴുതുക? രക്ഷിതാവ് ആരാണ്? 4 മിനിറ്റ്, 4 മിനിറ്റ് കൊണ്ട് തീരേണ്ട സാധനമാണ്. ഇനി ഇതാ അടുത്തത് എന്റെ മോളുടെ ഇതേപോലെയുള്ള ഫോമാണേ. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ 2002-ല് എന്റെ മകള് ഇത് ചെയ്തിട്ടില്ല. എന്ത് ചെയ്തിട്ടില്ല? ഈ SIR-ല് 2002-ല് പേരുണ്ടാവില്ല, 2002-ല് വോട്ട് ചെയ്തിട്ടില്ല, പുതിയ വോട്ടറാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മറ്റേ ഭാഗം, അതായത് ഈ ഫസ്റ്റ് പാർട്ടിലാണ് ഞാൻ 2002-ല് വോട്ടർ ആയതുകൊണ്ടാണ് ഈ ഭാഗം പൂരിപ്പിച്ചത്. ഈ ഭാഗം എനിക്ക് വേണ്ട. പക്ഷെ എന്റെ മോളെ സംബന്ധിച്ചിടത്തോളം ഇത് വേണ്ട, അതിന് പകരം ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അതിന് പകരം എന്റെ മകൾ പൂരിപ്പിച്ചതാണ് പേര്. അതായത് ആരാണോ 2002-ല് ഈ പറയുന്ന പെൺകുട്ടിയുടെ, എന്റെ മകളുടെ രക്ഷിതാവ് 2002-ൽ എന്തായാലും വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ലോ, ആ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അവൾ പേരെഴുതി, പേര് ഹരീഷ്, അതായത് അവളുടെ രക്ഷിതാവിന്റെ പേര്.
എപ്പിക് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് എപ്പിക് നമ്പർ അറിയായിരുന്നു. അതിനെ 16522 4 എപ്പിക് നമ്പർ. ബന്ധുവിന്റെ പേര്, എന്റെ ബന്ധുവിന്റെ പേരാണ്. എന്റെ ബന്ധു ഞാൻ എഴുതിയത് എന്റെ അച്ഛന്റെ പേര് ചന്ദ്രശേഖരൻ. ഓക്കെ. പിതാവ്, ബന്ധം, പിതാവാണ് ബന്ധം. ജില്ല കോഴിക്കോട്, സംസ്ഥാനം കേരളം, മണ്ഡലം ബേപ്പൂര്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ 26, ബൂത്ത് നമ്പർ 56, ക്രമ നമ്പർ 208. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഈ ഭാഗം പൂരിപ്പിക്കാൻ ഒരു മിനിറ്റ്. അതിന്റെ മേലെ എന്റെ മോളുടെ പേരും ബാക്കിയുള്ള സാധനങ്ങളും ഞാൻ നേരത്തെ പൂരിപ്പിക്കുമ്പോൾ 2 മിനിറ്റ്. എന്റെ മോളെ സംബന്ധിച്ചിടത്തോളം 2 മിനിറ്റ് മതി. അപ്പൊ 2 മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട, അല്ലെങ്കിൽ 4 മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട ഈ ഫോമാണ്. എന്താ പറയാ, എന്താ പറയേണ്ടത് നിങ്ങൾ പറ. ഞാൻ ചോദിക്കുന്നത് ഈ നാട്ടിലെ ഈ SIR എന്തോ ഭയങ്കര സംഭവം. SIR ഇനി ഈ BLOമാർ ആലോചിച്ചൊക്കെ ഈ മാതിരി ഓരോ വീട്ടിലും 2-4 മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട ഈ സാധനങ്ങളാണ് ഏതാണ്ട് ഒരു 400 വീടുകളുള്ളത്. ഈ 400 വീടുകളിൽ ഈ ഫോം കൊണ്ടുകൊടുക്കുക, ഈ 400 വീടുകളിൽ നിന്ന് ഫോം പൂരിപ്പിച്ച് വാങ്ങുക. ഇനി വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പം എന്റെ ഇതിലുള്ളത് റഷീദ് KP എന്ന് പറഞ്ഞിട്ട് BLOയുടെ നമ്പർ മേലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഞാൻ ഇതുവരെ വിളിക്കേണ്ട കാര്യം വന്നില്ല. വേണമെങ്കിൽ വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ 4-ാം തീയതി ഉള്ളിൽ ഇത് വന്ന് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യും. തീർന്നു, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഈ ലോകം മുഴുവൻ ഈ SIR എന്ന് പറയുന്നത്. എന്തോ ഭയങ്കര സംഭവം. SIR നടപടിക്രമങ്ങളിൽ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, വേറെ എന്തെങ്കിലും കാര്യത്തിന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, തല കറങ്ങി വീണിട്ടുണ്ടാവും. എന്നാൽ വെയിലത്ത് നടന്നിട്ട് ആൾക്കാരൊക്കെ തല കറങ്ങി വീഴും, ചിലപ്പോ അങ്ങനെ വീണിട്ടുണ്ടാവും. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒരു പണിയും ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും 10 അടി നടക്കുന്നത്. അമ്മാതിരി ആൾക്കാർ ചിലപ്പോൾ തലകറങ്ങി വീണിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. SIR എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പൂരിപ്പിക്കാൻ 2 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ്. ഈ BLOമാർക്ക് ആകെ ഒരു നാലോ അഞ്ചോ ദിവസത്തെ പണി, അത്രയേ ഉള്ളൂ, തീർന്നു. ഇനി ഇതുവർക്ക് അപ്ലോഡ് ചെയ്യണം അത്രേ. അപ്ലോഡ് ചെയ്യാനും ഏറി വന്ന 4-5 ദിവസത്തെ പണി, അത്രയേ ഉള്ളൂ. അത് ഏതാണ്ട് 99% തീർന്നു എന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള ഇവിടുത്തെ ഇലക്ഷൻ ഓഫീസർ, ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത്. സംസ്ഥാനത്തിന്റെ ഏതാണ്ട് 99.95% കൊടുത്തു കഴിഞ്ഞു, ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞു, കുറെ ഇതാ വാങ്ങിയും കഴിഞ്ഞു. ഈ ഡിസംബർ 4 വരെ സമയമുണ്ട്. ഡിസംബർ 4 ആകുമ്പോഴത്തേക്ക് ഇത് തീരും ചെയ്യും. ഇനി ഇപ്പൊ മറ്റന്നാളാണ് ഇത് സ്റ്റേ ചെയ്യണമെന്ന് പറയുങ്ങാണ്ട് കുറെ പാർട്ടീസ്, കുറെ മന്ദബുദ്ധികൾ ഇവിടെ പോയിക്കുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതി അത് 26-ാം തീയതിക്ക് വെച്ചിരിക്കുന്ന 26 എന്ന് പറഞ്ഞാൽ നാളെ, മറ്റന്നാൾ ഇനി സുപ്രീം കോടതി ഇതൊക്കെ കഴിഞ്ഞിട്ട് സുപ്രീം കോടതി ഇനി വേണ്ട എന്ന് വെക്കുമോ? എനിക്കറിയില്ല ജഡ്ജ്മെന്റ് ഏത് രീതിയിലാണ് വരിക എന്ന്. പഴയ പോലെ ഒന്നുമല്ല. ഇപ്പൊ കോടതിയിലെ ജഡ്ജ്മെന്റ് ഒക്കെ വരുന്നത് നമ്മൾ ഒരിക്കലും ഊഹിക്കാത്ത തരത്തിലൊക്കെ വരും. ഇനി വന്നാലും വന്നില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.